മൈസൂർ പാക്കെല്ലാം കഴിച്ചതിന് ശേഷം മൈസൂർ പാലസ് കണ്ടേക്കാമെന്ന് ഓർത്ത് ഞങ്ങൾ നേരെ വണ്ടി അങ്ങോട്ടെടുത്തു. പാർക്കിങ്ങിൽ ഇട്ടതിന് ശേഷം 120 രൂപ ടിക്കറ്റ് കൊടുത്ത് അകത്തേക്ക് കയറി. ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ കാഴ്ചക്കാരുടെ എണ്ണം വളരെ കൂടുതൽ തന്നെയായിരുന്നു. എന്തായാലും ഇതിൻ്റെ വെളിയിൽ കൂടെയൊക്കെ ഒന്ന് നടന്ന് കറങ്ങി അകത്ത് കയറാമെന്നുള്ള തീരുമാനത്തിലായി. കർണാടകയിൽ ഏറ്റവും കൂടുതൽ സഞ്ചാരികളെത്തുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ട് തന്നെയാണ് ഈ മൈസൂർ കൊട്ടാരം. അങ്ങനെ കൊട്ടാരത്തിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് നടന്നു. അകത്തേക്ക് ചെരുപ്പിട്ട് കയറാൻ അനുവദിക്കില്ല. അതിനായി ഇവിടെ ഒരു കൗണ്ടറുണ്ട്. അവിടെ നിന്നൊരു സഞ്ചി തരും. ആ സഞ്ചി മേടിച്ച് അതിലേക്ക് നമ്മുടെ ചെരുപ്പുകൾ ഇട്ട് അവിടെ സൂക്ഷിക്കാൻ കൊടുക്കുക. അവരൊരു ടോക്കൺ തിരിച്ചു തരും. തിരിച്ചിറങ്ങി ആ ടോക്കൺ കാണിച്ചാൽ മാത്രമേ നമ്മൾ കൊടുത്തിരിക്കുന്ന സഞ്ചി അവർ തിരിച്ചു തരികയുള്ളൂ. എന്നാലേ ചെരുപ്പിട്ട് വീട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ. എന്തായാലും നല്ല തിരക്ക് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞങ്ങൾ പയ്യെ ക്യൂവിലേക്ക് നിന്നു. നമ്മൾ എടുത്തിരിക്കുന്ന ടിക്കറ്റ് ഇവിടെ കാണിച്ചെങ്കിൽ മാത്രമേ അകത്തേക്ക് കയറ്റി വിടത്തുള്ളൂ. അങ്ങനെ ടിക്കറ്റ് കാണിച്ചതിന് ശേഷം പതിയെ അകത്തേക്ക് നടന്നു. പലതവണ ഞങ്ങളിവിടെ മൈസൂർ കൊട്ടാരം കാണാൻ വന്നിട്ടുണ്ട്. അന്നൊന്നും ഇത്ര തിരക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഇനി ഇത് ഞായറാഴ്ച ആയതുകൊണ്ടാണോ എന്നും അറിയില്ല. എന്തായാലും മുന്നോട്ട് തന്നെ നടപ്പ്. ഈ ഒരു ഭാഗത്തായി പണ്ട് കൊട്ടാരത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വിഗ്രഹങ്ങളും മറ്റ് സംഭവങ്ങളുമൊക്കെയാണ് നിരത്തി വെച്ചിരിക്കുന്നത്. ഭിത്തിയുടെ ഇരുവശങ്ങളിലുമായിട്ടും ആനയുടെ തല ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ചുവരുകളിലാണെങ്കിൽ പഴയകാല ചിത്രങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല കാഴ്ചകൾ ഇതിൻ്റെ അകത്ത് കാണാൻ കഴിയും. കൊട്ടാരത്തിൻ്റെ നടുക്ക് തന്നെയായിട്ട് ഇങ്ങനൊരു കാഴ്ചയുണ്ട്. അടിപൊളിയാണ്. അതിലേക്ക് ആ വെട്ടമടിക്കുമ്പോഴത്തേക്കും തൂണൊക്കെ തിളങ്ങി നിൽക്കുന്നു. നല്ല അടിപൊളി കാഴ്ച തന്നെയാണ് അത്. രാജാക്കന്മാർക്ക് സമ്മാനമായി കിട്ടിയതും കൊടുക്കുന്നതുമായിട്ടുള്ള ഒരുപാട് ബോക്സുകളാണ് ഇരിക്കുന്നത്. ചിത്രപ്പണികൾ ഒട്ടുമിക്കതും തന്നെ ചുവരുകളിൽ കാണാൻ കഴിയുന്നവയാണ്. കൊട്ടാരത്തിൽ പണ്ട് ലിഫ്റ്റ് ഉണ്ടായിരുന്നതിൻ്റെ ഒരു തെളിവായിട്ടാണ് ഇതിവിടെ വെച്ചിരിക്കുന്നത്. കൊട്ടാരത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വെള്ളി കസേരകളാണിവ. ഇതാണ് കൊട്ടാരത്തിൻ്റെ നടുമുറ്റമായിട്ട് വരിക. കുറേ വാതിലുകളുണ്ട്. നമുക്ക് എവിടെ നിന്ന് നോക്കിയാലും ഫുള്ള് ചതുരത്തിൽ തന്നെ കാണാൻ പറ്റും. അങ്ങനെ ഈ കാഴ്ചകളെല്ലാം കണ്ട് കൊട്ടാരത്തിന് ചുറ്റും നടപ്പോട് നടപ്പ് തന്നെ. എന്തായാലും ഇവരുടെ കൊത്തുപണികളൊക്കെ അടിപൊളിയാണ്. അങ്ങനെ ഈ കാഴ്ചകളെല്ലാം കണ്ട് കണ്ട് ലാസ്റ്റ് എത്തിയത് ഇവിടുത്തെ വലിയൊരു ഹാളിലാണ്. കൊട്ടാരത്തിൻ്റെ വലിയൊരു ഹാളായിട്ടാണ് ഇതന്ന് പ്രവർത്തിച്ചിരുന്നതെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ കൊട്ടാരത്തിലെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ നേരെ പുറത്തേക്കിറങ്ങി. അങ്ങനെ നമ്മുടെ ഷൂ കൗണ്ടറിൽ ചെന്നിട്ട് ടോക്കണും കൊടുത്തിട്ട് ഷൂവും വാങ്ങി ഇട്ടതിന് ശേഷം നേരെ പുറത്തേക്കിറങ്ങി. ഇനിയിപ്പം നമ്മുടെ അടുത്ത പരിപാടി എന്നത് ഇവിടെ തന്നെ ഒരു പഴയ കാറിൻ്റെ കളക്ഷനായിട്ടുള്ളൊരു മ്യൂസിയം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങോട്ട് പോകാനായിട്ട് ഞങ്ങൾ വണ്ടി കയറി. ഇനി നേരെ മ്യൂസിയത്തിലോട്ട്.